ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നുണ്ട് താലിയും വസ്ത്രവും അകത്ത് കയറി എടുക്കാനെന്ന്. അപ്പച്ചി പൂജാമുറിയിലേക്ക് കയറാൻ മടിച്ചു മടിച്ച് നിൽക്കുകയാണ്. ഞാനിത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഐശ്വര്യ ഉറപ്പായിട്ടും ചെയ്യണമെന്നൊക്കെ പറയുന്നു. അപ്പച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് താലി നശിപ്പിക്കുന്നത് ഒരു പാപമാണല്ലോ, അത് ചെയ്യണമല്ലോ എന്നൊക്കെ. അതേസമയം ശ്യാമയാണെങ്കിൽ താലി സ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുന്നു. അഖില ശ്യാമയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയാണ് എനിക്കെന്തോ വയ്യാത്തതുപോലെ തോന്നുന്നു, വല്ലാത്തൊരവസ്ഥയാണെന്നൊക്കെ പറയാണ്. അഖിൽ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ അതൊന്നും വേണ്ട എന്ന് പറയുന്നു. അതേസമയം പൂജാമുറിയിൽ കയറി അപ്പച്ചിയാണെങ്കിൽ താലി എടുക്കുന്നു. താലി എടുക്കുമ്പോഴേക്കും പെട്ടെന്ന് കയ്യിൽ നിന്ന് താഴോട്ട് താലി വീഴുന്നു. കൈക്ക് ഭയങ്കര വേദന വരുന്നു. അപ്പച്ചിയാണെങ്കിൽ ബഹളം വെച്ചുകൊണ്ട് വെളിയിലേക്ക് വരികയാണ്. കൈക്ക് വേദന എടുക്കുന്നുവെന്ന് ഐശ്വര്യയോട് പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ സൗണ്ട് ഉണ്ടാക്കാതെ എന്നൊക്കെ പറയാണ്. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട് എനിക്ക് എൻ്റെ താലി കാണണം, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് പോവാന്നും പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുന്നു. ആ സമയത്ത് അപ്പച്ചി കരയുന്നതും കേൾക്കുന്നു. ശ്യാമയാണെങ്കിൽ എന്തു പറ്റി, എന്താണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പച്ചി അപ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് എന്താ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലേ എന്ന്. അഖിലും അരുണും അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമയും അഖിലുമാണെങ്കിൽ അപ്പച്ചിയോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെ നിൽക്കുന്നത്, എന്തിനാണ് നിങ്ങൾ വന്നതെന്നൊക്കെ. അപ്പച്ചിയാണെങ്കിൽ കരയുകയാണ്, ഒന്നും പറയുന്നില്ല. ശ്യാമ അപ്പോൾ പറയാണ് ഇനി ഒന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. എൻ്റെ വസ്ത്രവും താലിമാലയും നശിപ്പിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ വന്നത്. നേരത്തെ പൂജാമുറിയിൽ അപകടമുണ്ടാക്കാൻ ഭസ്മവും സിന്ദൂരവും മാറ്റിവെച്ചു, ഇപ്പോഴും അതുപോലെയാണ് നിങ്ങൾ ചെയ്തത്. ശ്യാമ ഐശ്വര്യയോട് പറയുന്നു ഏതു വഴിയിലൂടെ ആരെല്ലാം ഈ വിവാഹം മുടക്കാൻ ശ്രമിച്ചാലും ദൈവം ഞങ്ങളുടെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് നടന്നിരിക്കുമെന്ന് പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ മുകളിലേക്ക് കയറി പോകുന്നു. അരുണുമാണെങ്കിൽ എൻ്റെ തലവിധി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. റൂമിൽ വന്നതിന് ശേഷം അഖിൽ ശ്യാമയോട് ചോദിക്കുകയാണ് തനിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെയാണോ തോന്നിയതെന്ന്. ശ്യാമ അപ്പോൾ പറയാണ് അങ്ങനെ തന്നെയാണ് തോന്നിയത്, ഇനിയും ഇപ്പോൾ എനിക്ക് പേടിയില്ല, ആ താലി ആർക്കും തൊടാൻ പറ്റില്ല എന്ന് മനസ്സിലായി, നമ്മൾ രണ്ടുപേരെയും പ്രാർത്ഥനയുടെ ശക്തിയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് അരുണാണെങ്കിൽ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചോദിക്കുകയാണ് നീ എന്തിനാണ് താഴെ പോയതെന്ന്, താലി നശിപ്പിക്കാനാണോ പോയതെന്ന് ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ് അതിന് തന്നെയാണെന്ന്. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട് അവരെ വിവാഹം നടക്കുന്നതിന് നിനക്കെന്താണ് കുഴപ്പമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ് അത് ഞാൻ അനുവദിക്കത്തില്ല എന്ന്, ഈ വീടും കമ്പനിയുമെല്ലാം എനിക്ക് മാത്രമായിട്ട് ഭരിക്കണമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയണ ശ്യാമ ഒരു പാവമാണ്, ആരെയും ദ്രോഹിക്കുന്നില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നിനക്കിഷ്ടമല്ലെങ്കിൽ മിണ്ടണ്ട, ഉപദ്രവിക്കാതിരുന്നു കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ പറയണ ശ്യാമ ഈ വീട്ടിൽ നിന്ന് പോയാലേ എനിക്ക് സമാധാനമുള്ളൂ എന്ന്.
അപ്പോൾ അരുൺ പറയാണ്, ശ്യാമ ഈ വീട്ടിൽ നിന്ന് പോയാൽ എല്ലാവരും അവളുടെ പുറകെ പോകുമെന്ന്. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, പതിനഞ്ചാം തീയതി ശാന്തി മുഹൂർത്തം നടക്കത്തില്ല എന്ന്. പിന്നീട് അമൃതയാണെങ്കിൽ ആനന്ദവർമ്മയുടെയും വസുന്ധരാമ്മയുടെയും അടുത്തെത്തിയിട്ട് മാപ്പ് പറയുന്നു. ആനന്ദവർമ്മയും വസുന്ധരാമ്മയുമാണെങ്കിൽ അമൃതയെ അവിടെ ഇരുത്തിയിട്ട് ചോദിക്കുകയാണ്, മോൾക്ക് എന്താണ് പറ്റിയതെന്ന്. അമൃത കരഞ്ഞുകൊണ്ട് പറയാണ്, ഒന്നുമില്ല എന്നൊക്കെ. വസുന്ധരാമ്മ പറയുന്നു, മോള് ശ്യാമയുടെ ഏറ്റവും വലിയ കൂട്ടുകാരിയായിരുന്നു. അതുമാത്രമല്ല കമ്പനിയുടെ തലപ്പത്തെത്താനൊക്കെ പിന്തുണ നൽകി. ശ്യാമയ്ക്ക് വേണ്ടി ഐശ്വര്യയോട് പോലും വഴക്കിടാറുണ്ടായിരുന്നു. അത്ര നല്ല കൂട്ടല്ലായിരുന്നോ നിങ്ങളെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പോൾ എന്താണ് പറ്റിയത്? ശ്യാമ ഒരു പാവമല്ലേ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ അമൃത പറയാണ്, ശ്യാമ അത്രയ്ക്ക് പാവമൊന്നുമല്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.